നാം പഠിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലെ പാഠപുസ്തകത്തിലുള്ള ഒരു പാഠമാണ് കാക്കയുടെ കൗശലം. പാഠം അമ്പത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകൾ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പാഠപുസ്തകം മാറിയിരിക്കാം. അപ്പോൾ നമുക്കൊന്ന് വെറുതെ ഒന്ന് നോക്കാം. കാക്കയുടെ കൗശലത്തെ പറ്റിയാണ്. കാക്കയുടെ കൗശലം. ഒരു വയലിൻ്റെ നടുക്ക് ഒരു കുളം ഉണ്ടായിരുന്നു. അതിൻ്റെ വക്കത്ത് ഒരു മരവും. മരത്തിൽ രണ്ടു കാക്കകൾ പാർത്തിരുന്നു. ഒന്ന് ആണും മറ്റേത് പെണ്ണും. മരത്തിൻ്റെ ചുവട്ടിൽ ഒരു മാളമുണ്ടായിരുന്നു. അതിൽ ഒരു സർപ്പം പാർത്തിരുന്നു. പെൺകാക്ക മുട്ടയിടും. സർപ്പം മുട്ടകളെല്ലാം തിന്നുകളയും. അതുകൊണ്ട് മുട്ടകളൊന്നും വിരിഞ്ഞില്ല. ഒരു ദിവസം ഒരു കൃഷിക്കാരൻ കുളത്തിൽ കുളിക്കാൻ വന്നു. അയാൾ കയ്യിൽ ഒരു പണസഞ്ചി ഉണ്ടായി. അയാളുടെ കയ്യിൽ ഒരു പണസഞ്ചി ഉണ്ടായിരുന്നു. അത് കുളക്കടവിൽ വച്ച് കൃഷിക്കാരൻ കുളിക്കാനിറങ്ങി. കാക്ക ഇത് കണ്ടു. അതിന് ഒരു കൗശലം തോന്നി. പറന്നു വന്ന് പണസഞ്ചി കൊത്തിയെടുത്തു പാമ്പിൻ്റെ മാളത്തിൽ കൊണ്ടുപോയി ഇട്ടു. കൃഷിക്കാരൻ ഓടിയെത്തി ഒരു മുട്ടൻ വടിയെടുത്തു മാളത്തിൽ കുത്തി. സർപ്പം പുറത്തു വന്നു. പത്തി വിടർത്തി ചീറിയടുത്തു. കൃഷിക്കാരൻ അതിനെ തല്ലിക്കൊന്നു. സഞ്ചി എടുത്തു കൊണ്ടുപോയി. കാക്കകൾ കാക എന്ന് ശബ്ദിച്ചു. വിജയം കൊണ്ടാടാൻ മറ്റുള്ള കാക്കകളും വന്നു ചേർന്നു. എന്താ കാരണം എന്ന് പറഞ്ഞാൽ കാക്കകൾക്ക് പാമ്പിനെ കൊല്ലാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെ ഐഡിയ എടുത്തതാണ്. വീണ്ടും ഞാൻ ഫസ്റ്റ് പേജിലേക്ക് വന്നു. അപ്പോൾ അതിൽ കുറച്ചുകൂടി ചിത്രങ്ങളുണ്ട്. പാമ്പ് മുട്ട മാളത്തിൽ നിക്ഷേപിക്കുന്നതും പിന്നെ കൃഷിക്കാരെ കുളിക്കുന്നതൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഇതിൽ നിന്നുള്ളൊരു ഗുണപാഠം, കാക്കകൾക്ക് ഈ സർപ്പത്തിനെ എങ്ങനെയാണ് ഒഴിവാക്കേണ്ടതെന്നുള്ളൊരു ഐഡിയ ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. കാക്കകൾക്ക് സർപ്പത്തോട് ഏറ്റുമുട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു സൂത്രം ഉപയോഗിച്ചതാണ്. കൃഷിക്കാരൻ്റെ പണസഞ്ചി എടുത്തിട്ട് ഈ പാമ്പിൻ്റെ മാളത്തിൽ കൊണ്ടുവിട്ടു. പാമ്പിൻ്റെ മാളത്തിൽ കൊണ്ടുവിട്ടാൽ എന്താവും? കൃഷിക്കാരനെ പണസഞ്ചി വീണ്ടെടുക്കണമല്ലോ. അങ്ങനെ ഒരു വലിയ മുട്ടൻ വടിയെടുത്തിട്ട് മാള സർപ്പത്തിൻ്റെ മാളത്തിൽ കുത്തി പത്തി വിടർത്തി ചീറിയെടുത്ത പാമ്പിനെ കൃഷിക്കാരൻ തല്ലിക്കൊടുന്നു. അദ്ദേഹത്തിൻ്റെ പണസഞ്ചിയായിട്ട് എടുത്തു കൊണ്ടുപോയി. അപ്പോഴേ കാക്കകൾക്ക് സന്തോഷമായി. കാരണം കാക്കകളെ മുട്ടയല്ലേ ഈ സർപ്പം എപ്പോഴും തിന്നു തീർക്കുന്നത്. അതുകൂടി അവരത് ആഘോഷമാക്കി മാറ്റി, വിജയം കൊണ്ടാടി. അതാണ്. അപ്പം നമ്മുടെ ചെറിയ ക്ലാസ്സിൽ, ഒന്നാം ക്ലാസ്സിലൊക്കെ ഇതൊക്കെയാണ് പഠിച്ചത്. പഠിക്കുന്ന കാലത്ത് നമ്മളൊക്കെ ഒരു വിധത്തിൽ പഠിച്ചു. എത്തരത്തിലാണ് പഠിച്ചതെന്ന് നിങ്ങൾ ഓരോ ആളും കമൻറ്റ് ചെയ്യൂ. നമ്മൾ പഠിച്ച പാടല്ലേ, അനുഭവങ്ങൾ, ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്തെ അനുഭവങ്ങളൊക്കെ അത്യാവശ്യം കമൻറ്റ് ചെയ്യൂ. നിങ്ങളൊപ്പം പഠിച്ച ഏതെങ്കിലും സഹപാഠികളുടെ അവർക്കൊക്കെ ഷെയർ ചെയ്യൂ. Okay, thank you.